Hey all, welcome back. ഇന്നത്തെ വീഡിയോ ഉണ്ടല്ലോ എങ്ങനെയാണ് butter ഉണ്ടാക്കുന്നതെന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ബട്ടറെല്ലാം നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. അത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന ഒരു പാക്കറ്റ് പാലിൽ തന്നെ നമുക്ക് ഈസി ആയിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ ഇതാ ഞാൻ എടുത്തു വെച്ച ആ ഒരു പാലിൻ്റെ ഒരു ഫാറ്റ് ഞാൻ കാണിച്ചു തരാം. ഇതുണ്ടല്ലോ യോഗേട്ടിൻ്റെ ഒരു പാത്രത്തിൽ ഇട്ട് വെച്ചാണ്, യോഗേട്ടല്ല അത്. ഇപ്പോൾ വീഡിയോയിൽ കാണുമ്പോൾ അങ്ങനെ പെട്ടെന്നൊന്നും അങ്ങനെ തെറ്റിദ്ധരിക്കേണ്ടെന്ന് വിചാരിച്ചിട്ടാണ് പ്രത്യേകിച്ച് പറഞ്ഞത്. ഇത് ഞാൻ ആ ഒരു പാത്രത്തിൽ അങ്ങനെ സ്റ്റോർ ചെയ്ത് വെച്ചാണ്. ഇത് ഇപ്പോൾ ഞാൻ ഒരു മാസമായിട്ട് കളക്ട് ചെയ്താണ്. ഞാൻ ഹാഫ് ലിറ്റർ അങ്ങനെ പാല് വാങ്ങിക്കലില്ലൂ. അപ്പോൾ ഒരു മാസമായി ഇതിങ്ങനെ ഇത്രയായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഇപ്പോൾ രണ്ട് ലിറ്റർ ഒരു ലിറ്ററെല്ലാം വാങ്ങുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് കൂടുതലായിട്ട് അങ്ങനെ ഫാറ്റ് കിട്ടും. ഇതുണ്ടല്ലോ നമ്മളിപ്പോൾ butter എപ്പാന്ന് ആക്കുന്നത് അതിൻ്റെ ഒരു തലേത്തെ ദിവസം ഫ്രീസറിൽ നിന്ന് എടുത്തിട്ടുണ്ടല്ലോ താഴത്തെ തട്ടിൽ അങ്ങനെ വെച്ചാൽ മതി. ഫ്രിഡ്ജിൽ തന്നെ, പുറത്തൊന്നും വെക്കണ്ട. താഴത്തെ തട്ടിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇങ്ങനെ സ്കൂപ്പ് ചെയ്തിട്ട് എടുക്കാൻ പറ്റും കേട്ടോ. അല്ലെങ്കിൽ നമുക്കിതിങ്ങനെ ഐസ് പിടിച്ചിട്ട് ഇതിങ്ങനെ വിട്ട് കിട്ടുമൊന്നും ചെയ്യില്ല. എന്നിട്ട് ഇതാ ഞാനൊരു മൂന്നാല് സ്കൂപ്പ് മാത്രമേ ഇപ്പോൾ റെഡിയാക്കുന്നുള്ളൂ butter.
ഇത്ര റെഡിയാക്കുമ്പോൾ തന്നെ നമുക്ക് കുറച്ച് നല്ലോണം തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ. ഒരു നൂറ് ഗ്രാമോളം തന്നെ നമുക്ക് butter കിട്ടുന്നുണ്ട്. ഇനി ഇതാ ഈ ഒരു ഫാറ്റിലേക്കുണ്ടല്ലോ നമുക്ക് തണുത്ത വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. തണുത്ത വെള്ളം അല്ലെങ്കിൽ ഐസ് ക്യൂബ് അങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. ഞാൻ ഒരു ട്രേ ഐസ് ക്യൂബ് അങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളിപ്പോൾ ഉണ്ടല്ലോ ഇതിങ്ങനെ അടിച്ചെടുക്കുന്ന സമയത്ത് ഐസ് ക്യൂബ് ഇട്ടിട്ട് അല്ലെങ്കിൽ തണുത്ത വെള്ളം ഒഴിച്ചിട്ട് തന്നെ അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു മുങ്ങാൻ ആവശ്യമുള്ളത്ര വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നല്ലോണം ഒന്ന് അടിച്ചെടുക്കണം. ഒരു പത്ത് മിനിറ്റ് കണ്ടിന്യൂസ് ആയിട്ട് അടിച്ചെടുക്കണം. പിന്നെ ആദ്യമായിട്ടെല്ലാം ആക്കുന്ന ആൾക്കാരാണെങ്കിലുണ്ടല്ലോ ഫസ്റ്റിൽ തന്നെ ഇതിങ്ങനെ പെട്ടെന്ന് തന്നെ ഓഫ് ചെയ്തിട്ട് ഇതെന്താ റെഡി ആകാത്തെന്നെല്ലാം അങ്ങനെ വിചാരിക്കൂ. അങ്ങനെ എന്താ പറയല്, നമ്മൾ അടിച്ചെടുക്കുമ്പോൾ ഉണ്ടല്ലോ ഈ ഒരു butter ഒന്ന് തിക്കായിട്ടാകുമ്പോൾ നമുക്ക് ഒരു മിക്സിൻ്റെ ഒരു സൗണ്ടിൻ്റെ എല്ലാം ഇത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. ഒരു പത്ത് മിനിറ്റ് എന്തായാലും അടിച്ചെടുക്കണം. ആദ്യം തന്നെ അടിച്ചെടുക്കുന്ന സമയത്തുണ്ടല്ലോ ഇതെല്ലാം കൂടി ഒന്ന് പേസ്റ്റ് പോലെ ഉണ്ടായാൽ പിന്നെ കുറച്ച് ടൈം അടിക്കുമ്പോഴാണ് ഈ ഒരു പരുവത്തിൽ ആയിട്ട് വരാൻ കേട്ടോ. ഇത് ബട്ടറെല്ലാം സെപ്പറേറ്റായി വന്നിട്ടുണ്ട്. എന്നിട്ട് ഇതാ കൈ കൊണ്ട് നമുക്കിത് പെട്ടെന്ന് തന്നെ മാറ്റിയെടുക്കാൻ പറ്റും.
ഇനി ഇതാ ഈ butter ഉണ്ടല്ലോ നമുക്ക് തണുത്ത വെള്ളത്തിൽ വേണം വാഷ് ചെയ്തിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ബൗളിൽ കുറച്ച് തണുത്ത വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതൊന്ന് ഈ ഒരു വാട്ടറിൽ നിന്ന് മാറ്റിയിട്ട് തണുത്ത വെള്ളത്തിലൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു ഇതുണ്ടല്ലോ പാല് ഇതായത് ബാക്കി വന്നത് ഇത് മോരായിട്ടെല്ലാം യൂസ് ആക്കുന്നുണ്ട് കേട്ടോ. അത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ butter ഇതിൻ്റെ പാലിൽ നിന്ന് ഇതിൻ്റെ ഫാറ്റ് മാറ്റുമ്പോൾ കുറച്ച് തൈരിൽ അങ്ങനെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ബാക്കി വന്ന ഒരു പാലിൻ്റെ ഒരു ബാക്കിയില്ലേ അതങ്ങനെ മോരായിട്ട് യൂസ് ചെയ്യാം. ഇപ്പം ഞാനത് കളയാണ് കേട്ടോ ചെയ്യുന്നത്, ഇതിനെക്കൊണ്ട് വേറൊന്നും ചെയ്യുന്നില്ല.
ഇനി നമുക്കുണ്ടല്ലോ ഈ ഒരു എന്താ പറയുക butter നല്ലോണം ഒന്ന് തണുത്ത വെള്ളത്തിൽ വാഷ് ചെയ്തിട്ട് എടുക്കണം. പിന്നെ നമ്മളുണ്ടല്ലോ ഇങ്ങനെ വാഷ് ചെയ്യുമ്പോൾ ഒരു പാത്രത്തിൽ തന്നെ വെള്ളം ഇങ്ങനെ മാറ്റി മാറ്റി ഒഴിച്ചിട്ട് വാഷ് ചെയ്താൽ മതി. നമ്മളിപ്പോൾ കുറേ ഇങ്ങനെ പാത്രമെല്ലാം എടുത്തിട്ട് ഓരോ പാത്രത്തിൽ വെള്ളം ഇങ്ങനെ വെച്ച് വാഷ് ചെയ്യുമ്പോൾ ശരിക്കും ബട്ടറെല്ലാം ആയതുകൊണ്ട് തന്നെ ഉണ്ടല്ലോ ക്ലീൻ ചെയ്യാൻ കുറച്ച് പണിയാണ് പാത്രമെല്ലാം. അപ്പോൾ ഇതെല്ലാം ആകുമ്പോൾ വെള്ളമെല്ലാം എടുത്ത് വെച്ചിട്ട് അങ്ങനെ ഒഴിച്ചൊഴിച്ചിട്ട് പെട്ടെന്ന് തന്നെ നമുക്കിത് എന്താ പറയുക butter ഒന്ന് വാഷ് ചെയ്തിട്ട് എടുക്കാൻ പറ്റും കേട്ടോ. ഇത് ശരിക്കും വെള്ളമെല്ലാം ഒന്ന് ക്ലിയർ ആകുന്നത് വരെ നല്ലോണം ഒന്ന് വാഷ് ചെയ്തെടുക്കണം. ഇങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്തിട്ട് വാഷ് ചെയ്തെടുത്താൽ മതി. ഭയങ്കര ഈസിയാണ് കേട്ടോ ചെയ്യാൻ വേണ്ടിയിട്ട്. പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് വീട്ടിൽ തന്നെ butter റെഡിയാക്കി എടുക്കാൻ പറ്റുമല്ലോ. ഇതിനെ കൊണ്ട് തന്നെ നമുക്ക് ഗീയും കൂടി ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ ഞാനിപ്പോൾ butter മാത്രമേ കേട്ടോ ആക്കുന്നത്. ഞാൻ ഇത് എങ്ങനെയാണ് ഇതിൻ്റെ ഫാറ്റ് കളക്ട് ചെയ്യുന്നതെന്നുള്ളത് ലാസ്റ്റിൽ കാണിച്ചു തരാം. ഇനി ഇതാ ഞാൻ ആ ഒരു വെള്ളം മാറ്റിയിട്ട് അടുത്ത വെള്ളം ഒഴിച്ചിട്ടുണ്ട്. തണുത്ത വെള്ളത്തിൽ തന്നെ കേട്ടോ രണ്ടാമതും വാഷ് ചെയ്യേണ്ടത്. അതിപ്പോൾ നമ്മൾ ഇതിപ്പോൾ റെഡിയാക്കുന്ന സമയത്ത് കുറച്ചധികം വെള്ളം ഇങ്ങനെ വെച്ചാൽ മതി, തണുത്ത വെള്ളം ഇങ്ങനെ വെച്ചാൽ മതി. എന്നിട്ടിതാ നമ്മളിതിപ്പോൾ കഴുകുമ്പോൾ ഉണ്ടല്ലോ രണ്ട് മൂന്ന് വെള്ളത്തിലങ്ങനെ കഴുകിയെടുക്കണം. ഇത് നമ്മളിങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കഴുകുമ്പോൾ ഇതിൽ ഇങ്ങനെ പാലിൻ്റെ എല്ലാം അംശം ഉണ്ടെങ്കിൽ ഇതിങ്ങനെ വെള്ളത്തിലങ്ങനെ ഇതായിട്ട് പോവും. ഇത് കണ്ടില്ലേ, ഇതിപ്പോൾ ഞാൻ രണ്ടാമത് വാഷ് ചെയ്യുമ്പോൾ ഇത് വെള്ളം ഇങ്ങനെ ക്ലിയർ ആയിട്ട് തന്നെ ഉണ്ട്. അപ്പോൾ ഇതിപ്പോൾ നമ്മളിപ്പോൾ രണ്ടാമതും കഴുകിയിട്ട് പാലിൻ്റെ ഇതുണ്ടെങ്കിൽ മാറ്റിയിട്ട് മൂന്നാമത് അങ്ങനെ കഴുകിയാൽ മതി കേട്ടോ. എപ്പോഴാണോ വാട്ടർ ക്ലിയർ ആകുന്നത് അതുവരെ ഇങ്ങനെ വാഷ് ചെയ്തിട്ട് എടുക്കുക. എന്നിട്ട് ഇതിൻ്റെ വെള്ളമെല്ലാം ഒന്ന് എന്താ പറയുക കയ്യിലിങ്ങനെ പിടിക്കുമ്പോൾ വെള്ളമെല്ലാം ഇങ്ങനെ തനിയെ ഊർന്നിട്ട് പോവേ. എന്നിട്ട് നമുക്കിത് ഒന്നുകിൽ ഇങ്ങനെ കണ്ടെയ്നറിലാക്കിയിട്ട് സൂക്ഷിക്കാം, അല്ലെങ്കിൽ butter പേപ്പറിൽ അങ്ങനെ ആക്കിയിട്ട് സൂക്ഷിക്കാം കേട്ടോ. ഞാനിതിപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത് ആദ്യമായിട്ടെല്ലാം ആക്കുന്ന ആളുണ്ടെങ്കിൽ എന്തെങ്കിലും ഇങ്ങനെ സംശയമെല്ലാം ഉണ്ടാവില്ലേ, അതുകൊണ്ടാണ് കേട്ടോ ഇത്ര ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. ഞാനിത് butter പേപ്പറിലാണ് കേട്ടോ ഇത് സെറ്റ് ചെയ്തിട്ട് വെക്കുന്നത്. ഞാൻ എപ്പോഴും ഇങ്ങനെ തന്നെയാണ് റെഡിയാക്കൽ, വീട്ടിൽ നിന്ന് തന്നെയാണ് ബട്ടറെല്ലാം റെഡിയാക്കൽ. അപ്പോൾ റെസിപ്പീസിലെല്ലാം ബട്ടറിൻ്റെ റെസിപ്പീസെല്ലാം കൂടുതലായിട്ട് തന്നെ ഇടുമ്പോൾ എന്നോടിങ്ങനെ പേഴ്സണലി ചോദിക്കുന്നുണ്ട് ഇത് വാങ്ങുന്നതാണോ അല്ല വീട്ടിൽ നിന്ന് റെഡിയാക്കുന്നതാണോന്നുള്ളത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഏതായാലും ഒന്ന് വീഡിയോ ചെയ്തേക്കാന്നുള്ളത്. ഇത് കണ്ടില്ലേ, ഞാനിതിപ്പോൾ ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ ഇതിലിങ്ങനെ വെള്ളം ഇങ്ങനെ വരും കേട്ടോ. അതിങ്ങനെ മാറ്റിയാൽ മതി. ഇതില്ലേ ഞാനിതിപ്പോൾ മുമ്പേ ഞാൻ യൂസ് ചെയ്തതാണ് കേട്ടോ. ഇത് തീരാനായതുകൊണ്ടാണ് ഞാനിപ്പോൾ രണ്ടാമത് റെഡിയാക്കുന്നത്. ഞാനിതിപ്പോൾ ഇതിങ്ങനെ സെറ്റ് ചെയ്യുന്നത് കണ്ടിട്ട് ഹസ്ബൻഡിന് ഇതിങ്ങനെ കണ്ടിട്ടൊരു നല്ലൊരു ഇൻട്രസ്റ്റ് ആയിട്ട് എന്നോട് പറഞ്ഞതിങ്ങനെ സെറ്റ് ചെയ്ത് തരാന്നുള്ളത്. അങ്ങനെ ഓരാണ് എനിക്കിതിങ്ങനെ സെറ്റ് ചെയ്ത് തരുന്നത് കേട്ടോ. നല്ല ഷേപ്പാക്കിയിട്ട് ഉണ്ടല്ലോ. ഈ പാലുണ്ടല്ലോ, ഞാൻ ഇവിടുത്തെ ഇവിടുന്ന് അവൈലബിൾ ആയ ഒരു എന്താണ് നന്ദിനീൻ്റെ ഒരു പാലാണ് കേട്ടോ. നന്ദിനീൻ്റെ ഒരു സമൃദ്ധി എന്ന് പറഞ്ഞൊരു പാലാണ്, ഒരു പിങ്ക് കവറിൽ വരുന്നത്. നാട്ടിലിപ്പോൾ മിൽമൻ്റെ പാലായാലും തന്നെ ഫുൾ ഫാറ്റ് milk ഉണ്ടല്ലോ, അത് നമ്മളിപ്പോൾ വാങ്ങുന്നുണ്ടെങ്കിൽ ഫുൾ ഫാറ്റ് milk ഉണ്ടല്ലോ അതങ്ങനെ വാങ്ങിയാൽ മതി. നല്ല ക്രീമായിട്ടുള്ള പാല് കിട്ടുന്നുണ്ടെന്ന് തോന്നുന്നു, കുറേ പാക്കറ്റിൽ അവൈലബിൾ ആണെന്ന് തോന്നുന്നു. അങ്ങനെ നോക്കിയിട്ട് വാങ്ങിയാൽ മതി. അല്ലെങ്കിൽ നമ്മൾ പശുവും പാല് വാങ്ങുമല്ലോ, കുട്ടികളിലുള്ള വീട്ടിലാണെങ്കിൽ പശുവും പാലായിരിക്കുമല്ലോ വാങ്ങൽ പാക്കറ്റ് പാലിനേക്കാൾ കൂടുതൽ. അപ്പോൾ നമ്മളിത് അങ്ങനെ എടുത്തു വെച്ചാലും മതി. അപ്പോൾ നമ്മൾ കുറച്ചൊന്ന് എന്താ പറയുക മെനക്കെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ ഫ്രഷ് ആയിട്ട് തന്നെ ഇങ്ങനെ ബട്ടറെല്ലാം റെഡിയാക്കി എടുക്കുമ്പോൾ ഒരു സന്തോഷം തന്നെയാണല്ലോ. എനിക്കിതിൽ കാണുമ്പോൾ ഇങ്ങനെ റെഡിയാക്കുന്നത് കാണുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. നമ്മൾ റെഡിയാക്കിയത് തന്നെയാണല്ലോ. അപ്പോൾ ഇതാ ഞാനിങ്ങനെയാണ് കേട്ടോ ആക്കൽ. ഇത് ഒരു ലിറ്റർ പാലിൻ്റെ ഇതാ ഞാൻ പറഞ്ഞ പാക്കറ്റ് പാല് ഇതാണ് കേട്ടോ. ഇത് ബാംഗ്ലൂരിൽ കിട്ടുന്ന പാലാണ്, നാട്ടിൽ ഏതാണ് ഫുൾ ക്രീം പാല് എനിക്കറിയില്ല. ഇത് ഞാൻ രാത്രിയിൽ തിളപ്പിച്ച് വെക്കും. എന്നിട്ട് ചൂടെല്ലാം പോയതിന് ശേഷം ഫ്രിഡ്ജിൽ ഇങ്ങനെ തന്നെ ഈ പാത്രത്തിൽ തന്നെ അടച്ചു വെക്കലാണ് കേട്ടോ. എന്നിട്ട് എടുത്തിട്ട് ഇതുപോലെ ഒരു സ്പൂണെല്ലാം വെച്ചിട്ട് ഇങ്ങനെ ഫാറ്റ് എടുത്ത് മാറ്റലാണ് കേട്ടോ. ഇത് ഒരു ലിറ്റർ പാലാണ് ഞാൻ തിളപ്പിച്ചത്, അതുകൊണ്ടാണ് കൂടുതൽ ഇത് ഫസ്റ്റെല്ലാം ഇങ്ങനെ ചെയ്യുന്നതാണെങ്കിലുണ്ടല്ലോ ഒന്ന് ശ്രദ്ധിച്ചിട്ടല്ലോ ഇങ്ങനെ ഫാറ്റ് എടുത്താൽ മതി. പിന്നെ പാലൊന്നും ആയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അത് നമ്മൾ ബട്ടറിലാക്കുമ്പോൾ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ആ പാലെല്ലാം അങ്ങനെ പോയി കിട്ടും. പിന്നെ ഈ ചിലർക്കെല്ലാം സംശയം ഉണ്ടാവും നമ്മളിങ്ങനെ ഇതിൻ്റെ ഫാറ്റെല്ലാം എടുത്തു കഴിഞ്ഞാൽ പാലെല്ലാം ഇങ്ങനെ നേർത്ത് പോകുമെന്നുള്ളത്. അങ്ങനെയൊന്നും ആവില്ല കേട്ടോ. ഈ പാലിൻ്റെ ആ ഒരു തിക്നെസ് ഒന്നും പോകുകയൊന്നും ചെയ്യുന്നില്ല. നല്ല ഇതായിട്ടുള്ള തിക്കായിട്ടുള്ള പാൽ തന്നെയാണ് നമ്മൾ എന്നിട്ട് ഈ പാൽ തന്നെയാണ് ഇനി ഉപയോഗിക്കൽ. ഇത് കണ്ടില്ലേ, ഞാൻ നേരത്തെ എടുത്തതിൻ്റെ കൂടെ തന്നെ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു, അതിൻ്റെ കൂടെ തന്നെയാണ് ഞാൻ ഇട്ട് വെച്ചിട്ടുള്ളത്. ഇനി എനിക്കിത് ഗീ ആക്കാനുള്ളതാണ്. ഞാനിപ്പോൾ വീഡിയോ ഇങ്ങനെ ലെങ്തി ആണ്ടാന്ന് വിചാരിച്ചിട്ട് ഗീ ആക്കുന്നൊന്നും കാണിക്കുന്നില്ല. അപ്പോൾ ഇതുവരെ ഇങ്ങനെ ബട്ടറൊന്നും റെഡിയാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഇൻഷാല്ല എന്തായാലും ഒന്ന് റെഡിയാക്കി നോക്കിയിട്ടാ. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസം ഒന്ന് മെനക്കെടണമെന്നേ ഉള്ളൂ, ഈ ഒരു ഫാറ്റ് എടുത്ത് വെക്കേണ്ട കാര്യം മാത്രമേ ഉള്ളൂ. രാത്രിയിലൊന്ന് തിളപ്പിച്ചെടുത്തിട്ട് രാവിലെ ഒന്ന് മാറ്റിയെടുത്താൽ മതി. അപ്പോൾ ഞാൻ ഈ കുറച്ചല്ലേ എടുത്തിട്ടുള്ളൂ, മൂന്നാല് സ്കൂപ്പ് എടുക്കുമ്പോഴത്തേക്ക് തന്നെ എനിക്ക് കുറച്ചധികം തന്നെ butter കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയെല്ലാം ഒന്ന് റെഡിയാക്കി നോക്കിയിട്ടാ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ല. ഇൻഷാല്ലാ ഇനിയും നല്ല നല്ല വീഡിയോസെല്ലായിട്ട് വരുന്നവരേക്കും സീ you all.